അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളുടെ മജ്ലിസിലൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവുമായിട്ട് നമ്മൾ അടുക്കണം. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിനോട് നമ്മൾ അടുക്കേണ്ടതുണ്ട്. കാരണം ഈ ലോകം നമ്മളിവിടെ വാങ്ങുമ്പോൾ പടച്ചവന്റെ റഹ്മത്തിലേക്കാണ് യാത്രയാകുന്നത്. അള്ളാഹുമായി പെട്ടെന്ന് അടുക്കുവാനും റബ്ബിന്റെ തിരുസന്നിധിയിൽ ഉന്നത സ്ഥാനം ലഭിക്കാനും നാം ആശിക്കുന്ന ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഹലാലായ കാര്യങ്ങൾ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഹലാലായ കാര്യങ്ങളെ ഉണ്ടാകൂ. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന ഹലാലായ കാര്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കാനുമുള്ള മാർഗമാണ് അള്ളാഹുവിന്റെ സുന്ദരമായ നാമങ്ങൾ അഥവാ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ. ആ നാമങ്ങളുടെ മഹത്വങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കിയാൽ അത് കാരണമായ അദ്ദേഹത്തിന് സ്വർഗം ലഭിക്കുമെന്ന് പുണ്യ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? അസ്മാഉൽ ഹുസ്ന നമ്മൾ മനപ്പാഠമാക്കണം. അത് എല്ലാ ദിവസവും നമ്മൾ ചെല്ലണം. അതൊക്കെ വലിയ വലിയ ഐശ്വര്യങ്ങൾക്ക് കാരണമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, അത് മനപ്പാഠമാക്കിയാൽ അവന് സ്വർഗമുണ്ടെന്ന്. അതിന്റെ പവിത്രതകളെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ റഹ്മാനുർ റഹീമുൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ എന്നിങ്ങനെ 99 നാമങ്ങൾ. ഖാലിഖായ റബ്ബിന്റെ ഈ 99 നാമങ്ങൾ വലിയ മഹത്വമുള്ളതാണ്. ഇത് മനപ്പാഠമാക്കിയാൽ അവന് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്തിട്ട് ദുആ ചെയ്താൽ ആ പ്രാർത്ഥന അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, നമ്മളൊരാവശ്യം നമുക്കുണ്ട് എങ്കിൽ അസ്മാഉൽ ഹുസ്ന നമ്മൾ മുൻനിർത്തിയിട്ട് അത് ചൊല്ലിയിട്ട് നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. ആ ദുആ സ്വീകരിക്കുന്നതാണ്. കാരണം ഇതിൽ അഥവാ അസ്മാഉൽ ഹുസ്നയിൽ ഇസ്മുൽ ആദം അടങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ സന്നിധിയിൽ 1000 തലയുള്ള ഒരു മലക്കുണ്ട്. ആ മലക്കിന്റെ ഓരോ തലയും 1000 വായകളുണ്ട്. അങ്ങനെ 1000 തലകളുള്ള ഒരു മലക്കുണ്ട്. ആ മലക്കിന്റെ ഓരോ തലയിലും 1000 വാകളുണ്ട്. ഓരോ ആയിരം ആയിരം നാക്ക്, 1000 നാക്കുണ്ട്. മൊത്തത്തിൽ 100 കോടി നാവുകളുണ്ട്. ഈ മുഴുവൻ നാവുകൾ ഉപയോഗിച്ചും അള്ളാഹുവിന് ദിക്റും ദുആകളും ചൊല്ലിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കോടിക്കണക്കിന് നാവുള്ള ആ മലക്ക് അള്ളാഹുവിനെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അവനെ ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നവനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ? മറ്റു ഒരൊറ്റ തെറ്റും ചെയ്യുന്നില്ല. അപ്പോൾ ഒരു ദിവസം കോടിക്കണക്കിന് ദിക്റുകൾ, അങ്ങനെയുള്ള നന്മകൾ വാരിക്കൂട്ടുന്ന മലക്കൂരിക്കൽ അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, എന്നെക്കാളും നിന്റെ അടുക്കൽ സ്ഥാനമുള്ള ഏതെങ്കിലും വേറെ ഒരടിമയുണ്ടോ അല്ലാ? പടച്ചവനെ, എന്നെക്കാളും സ്ഥാനമുള്ള ഒരടിമ വേറെയുണ്ടോ അല്ലാ? കോടിക്കണക്കിന് ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു മലക്ക് ചോദിക്കുകയാണ് എന്ന് റബ്ബിനോട് ചോദിച്ചപ്പോൾ അള്ളാഹു പറയുകയാണ്, നിന്നെക്കാളും കോടിക്കണക്കിന് അമലുകൾ ചെയ്യുന്ന അടിമ ഭൂമുഖത്ത് ഭൂമിയിൽ എനിക്കുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മലക്കിനോട് പറയുകയാണ്. അള്ളാഹുവിന്റെ മറുപടി കേട്ടപ്പോൾ ആ മലക്ക് ചോദിച്ചു, ആരാണ് റബ്ബേ എന്നെക്കാൾ എന്നെ മറികടക്കുന്നയാൾ? ആരാധനയിലും ഇബാദത്തിലും എന്നെ മറികടക്കുന്ന ആള് വേറെ ആരാണ് അല്ലാഹ്? അപ്പോൾ ഇത്രയും ദിക്റുകൾ അല്ലേ? ഞാൻ കോടിക്കണക്കിന് ദിക്റുകൾ, എന്റെ കോടിക്കണക്കിന് നാവുകൾ കൊണ്ട് കോടിക്കണക്കിന് ദിക്റുകൾ ഞാൻ ചെല്ലുന്ന പടച്ചവനെ, അപ്പൊ എന്നെക്കാൾ മഹത്വമുള്ള മനുഷ്യൻ ആരാണ് അല്ലാ? എന്നെക്കാൾ മഹത്വമുള്ള മനുഷ്യൻ ആരാണ് പടച്ചവനെ എന്ന് അള്ളാഹുവിനോട് ആ മലക്ക് ചോദിക്കുകയാണ്. അപ്പോൾ പ്രപഞ്ച സൃഷ്ടാവായ കരുണക്കടലായ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആ മനുഷ്യനാരാ നിനക്കറിയാമോ? എല്ലാ ദിവസവും പവിത്രമായ അസ്മാഉൽ ഹുസ്ന അധികമായി ചെല്ലുന്ന ഒരു മനുഷ്യനാണ്, അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന മനുഷ്യനാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കിനോട് പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന മനുഷ്യന് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ 99 നാമങ്ങൾ ചെല്ലുന്ന മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല കോടിക്കണക്കിന് നാവുകൾ കൊണ്ട് ദിക്ർ ചെല്ലുന്ന മലക്കിനേക്കാൾ അല്ലാഹു പദവി നൽകിയെങ്കിൽ ആ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം എന്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? അത് ചെല്ലുന്ന വ്യക്തിയുടെ മഹത്വം എന്താണ്? അതുകൊണ്ട് അല്ലാഹു നമ്മുടെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് അല്ലാഹു നമ്മുടെ ഹലാലായ മുറാദുകൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിന്റെ ഒരു ചെറിയ മഹത്വമെന്ന് പറഞ്ഞതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്. ഈ ഇസ്മ ഒരാൾ 55 പ്രാവശ്യം സുബഹി നമസ്കാരം കഴിഞ്ഞ് ദിക്ർ, സുബഹി നമസ്കാരത്തിലുള്ള ദിക്റുകളും ദുആകളും സലാത്തുകളും കഴിഞ്ഞ് ഈ ദിക്റിനെ നിത്യമായി പറഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്താൽ, അപ്പൊ സുബഹി നമസ്കാരം കഴിയുക 55 പ്രാവശ്യം യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ് 55 പ്രാവശ്യം പറയുക. സാധാരണ സുബഹിക്ക് ചെല്ലാറുള്ള ദിക്റുകളും സലാത്തുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പറഞ്ഞിട്ട് ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചോദിച്ചാലും അവന്റെ റബ്ബ് അവന് നൽകുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇസ്മിന് മറ്റൊരു മഹത്വം കൂടിയുണ്ട്. ഈ ഇസ്മിനെ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 99 പ്രാവശ്യം, എത്ര? 99 പ്രാവശ്യം ഒരാൾ നിത്യമാക്കിയാൽ മക്കളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും അയൽവാസികളിൽ നിന്നും അവനെ സ്നേഹം കൊണ്ട് പൊതിയുമെന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. ഇത് നിങ്ങൾ ഇങ്ങനെ നിത്യമാക്കി നോക്കൂ. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ നിങ്ങൾ നിത്യമാക്കിയാൽ നിങ്ങൾക്ക് എല്ലാവരിൽ നിന്നും അല്ലാഹു സ്നേഹത്തെ നിങ്ങൾക്ക് നൽകുന്നതാണ്. എല്ലാവരിൽ നിന്നും സ്നേഹവും സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി മുജീബ് എന്ന് പേരുള്ള ഒരാൾ, മുജീബ് എന്ന് പേരുള്ള ഒരു വ്യക്തി 55 പ്രാവശ്യം യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബ് യാ അല്ലാഹ് എന്ന് നിത്യമായി ചൊല്ലുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ലദുന്നിയായ ഇൽമ അറിവ് നൽകുന്നതാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അറിവിനെ ഇൽമിനെ അല്ലാഹു വിശാലമാക്കി കൊടുക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് എളുപ്പമുള്ള, ചെല്ലാൻ എളുപ്പമുള്ളതും വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതുമായ അമലുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ചെയ്യാൻ നിങ്ങൾക്ക് എളുപ്പം വേണം. അതുപോലെ തന്നെ അള്ളാഹു അതിലൂടെ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും എല്ലാവിധ നിഅമത്തുകളും അള്ളാഹു നമുക്ക് തരണം. കടങ്ങളിൽ നിന്ന് ഖാലിഖായ റബ്ബ് നമ്മളെ രക്ഷപ്പെടുത്തണം. രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തണം. അതുപോലെ ദാരിദ്ര്യങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തണം. അതുപോലെ തന്നെ കച്ചവടത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചൊരിയണം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് നിഅമത്ത് നമുക്ക് തരണം. അല്ലാഹുവേ, നിന്റെ അസ്മാഉൽ ഹുസ്ന മുന്നിൽ വെച്ചിട്ട് ഞങ്ങളത് നിന്നോട് ചോദിക്കുന്ന റബ്ബേ, അത് അതിന്റെ മഹത്വങ്ങൾ പറയുന്ന മജ്ലിസാണിത്, അത് ചൊല്ലിപ്പിക്കുന്ന മജ്ലിസാണ്, അത് ചൊല്ലുന്ന മജ്ലിസാണ് റബ്ബേ. ഇത് നീ ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ ശബ്ദങ്ങൾ കേൾക്കുന്നവർ, നമ്മുടെ മജ്ലിസുകളിലുള്ളവർ പടച്ചവനെ പല രോഗികളാണ് അല്ലാ, അവിടെ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ പടച്ചവനെ. നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളുടെ രോഗങ്ങൾക്കതൊരു ഔഷധമാക്കണേ അല്ലാ. ഞങ്ങളുടെ ദാരിദ്ര്യങ്ങൾ മാറാനതൊരു കാരണമാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാനതൊരു കാരണമാക്കണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാൻ അതെല്ലാം ഒരു കാരണമാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ റബ്ബി റബ്ബാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും നൽകണേ പടച്ചവനെ. ഞങ്ങൾ ചൊല്ലിയ ഈ ദിക്റുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.